നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം ഉറ്റുനോക്കിയ പാലക്കാട് തിരഞ്ഞെടുപ്പ് സമയത്ത് സംഘപരിവാർ ബന്ധം അവസാനിപ്പിച്ച കോൺഗ്രസിലേക്ക് കടന്നുവന്ന നേതാവാണ് സന്ദീപ് വാര്യർ. മതേതര പ്രസ്ഥാനമായ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ കടന്നു വന്നതോടെ ഊഷ്മളമായ സ്വീകാര്യതയാണ് സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലും യു ഡി എഫിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആവട്ടെ സന്ദീപ് വാര്യരെ വക്താവായി നിയമിക്കുകയും ചെയ്തു. മാത്രവുമല്ല, കേരളത്തിലെ യുവ നേതാക്കളിൽ എടുത്തു പറയേണ്ട പേരായി സന്ദീപ് വാര്യർ മാറുകയും ചെയ്തു. സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലും അണികൾക്കിടയിലും യു ഡി എഫിലും ലഭിക്കുന്ന ഈ സ്വീകാര്യത പല ആളുകളെയും വ്യാകുലപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന പ്രധാന നേതാക്കളിൽ ഒരാളുണ്ട്. കോൺഗ്രസിൽ നിന്നും സ്വന്തം അച്ഛന്റെ പാരമ്പര്യം പോലും മറന്ന് അധികാരത്തിന്റെ അപ്പകഷ്ണത്തിനായി ബി ജെ പിയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാൽ. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന നേതൃത്വം ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. ഏറെ പ്രതീക്ഷയോടെ സംസ്ഥാന ഭാരവാഹിത്വം പ്രഖ്യാപിച്ച പത്മജ വേണുഗോപാലിനാവട്ടെ ബി ജെ പി ഒരു സ്ഥാനം പോലും നൽകിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിന്റെ ദേഷ്യം പപ്പി ചേച്ചി കാണിച്ചതാവട്ടെ കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരോടും. സന്ദീപ് വാര്യർ ഇത്രയ്ക്ക് അധപ്പതിക്കരുതെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇന്നലെയാണ് പത്മജ വേണുഗോപാൽ രംഗത്തെത്തിയത്. സന്ദീപ് വാര്യർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പോസ്റ്റിൽ പത്മജ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ സന്ദീപ് വാര്യർ പത്മജയെ എടുത്തിട്ടലക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സന്ദീപ് വാര്യർ പത്മജയ്ക്ക് നൽകിയ മറുപടിയുടെ പൂർണ്ണരൂപം ഇതാ. പ്രിയപ്പെട്ട പത്മജ ചേച്ചിക്ക് കത്ത് കിട്ടി. ചേച്ചിക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ചേച്ചി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് യു ഡി എഫ് ഭരണകാലത്ത് K T D C chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് കരുതി ചേച്ചിയെ പോലെ മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ചെറുപ്പം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പടിപടിയായി ബി ജെ പിയുടെ വിവിധ തലങ്ങളിൽ എത്തിയതാണ്. അവിടെ ഉണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനവിക വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മതനിരപേക്ഷ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും എറണാകുളത്ത് മനോരമ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടാകുമല്ലോ. കോൺഗ്രസിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്. കൂടാതെ യു ഡി എഫിലെ മറ്റു പാർട്ടികളിലെ പ്രവർത്തകരും എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നെ സഹപ്രവർത്തകനായല്ല കൂടപ്പിറപ്പായാണ് യു ഡി എഫ് പ്രവർത്തകർ പരിഗണിക്കുന്നത്. ചേച്ചിയുടെ കത്തിലെ ഒരു വാചകം എന്നെ വല്ലാതെ ഹർഷപുളകിതനാക്കി. ചേച്ചി തെറ്റ് തിരുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചേച്ചി എനിക്കെതിരെ ആരോ എഴുതി തന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിൽ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം ബി ജെ പിയിലേക്ക് കടന്നു വരികയും സൂത്രപ്പണിയിലൂടെ മുകളിൽ എത്തുകയും ചെയ്ത ആളാണെന്ന് പറഞ്ഞിരുന്നു. ഈ പോസ്റ്റിൽ എന്റെ ഇരുപത് വർഷക്കാലത്തെ ബി ജെ പി പ്രവർത്തനത്തെ അംഗീകരിച്ചതിലും തെറ്റുതിരുത്തിയതിലും എനിക്ക് നന്ദിയുണ്ട്. കോൺഗ്രസിൽ വന്നതിനു ശേഷം കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും മുന്നിൽ നിന്നിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്ന പോരാട്ടങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു വർഷക്കാലത്തിൽ അധികമായി ബി ജെ പി അംഗമായ ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത ജലപീരങ്കിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ? ഒരു സമര പ്രക്ഷോഭത്തിലെങ്കിലും ബി ജെ പി പ്രവർത്തകരോടൊപ്പം അറസ്റ്റ് വരിച്ചിട്ടുണ്ടോ? കേസിൽ പ്രതിയായിട്ടുണ്ടോ? ചേച്ചി മാത്രമല്ല, അധികാര പക്ഷത്തുള്ളതിന്റെ പേരിൽ മാത്രം ബി ജെ പിയിൽ ഭാഗന്വേഷികളായി എത്തിയ ദേശീയ മുസ്ലിം അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി, ടോം വടക്കൻ ഇവരിൽ ആരെങ്കിലും ബി ജെ പിയുടെ കൊടിയെടുത്ത് സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? സാധാരണ പ്രവർത്തകർക്കൊപ്പം ജലപീരങ്കിയോ പോലീസ് മർദ്ദനമോ ഏറ്റുവാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ നിങ്ങളെ പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡ് ആണ്. ഞാൻ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകും. അതാത് ദിവസത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഞാൻ കൃത്യമായി എന്റെ പ്രതികരണം രേഖപ്പെടുത്തും. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നടത്തിയ ഏത് പ്രതികരണമാണ് ചേച്ചിയെ പ്രകോപിപ്പിച്ചത് എന്ന് സൂചിപ്പിച്ചാൽ അതിനുള്ള മറുപടി കൃത്യമായി തരാമായിരുന്നു. പാകിസ്ഥാൻ ചാരവനിതയെ പി ആർ വർക്കിന് വേണ്ടി വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസം കാസർഗോഡ് എത്തിച്ച സംഭവത്തിന്റെ പേരിൽ ഞാൻ നടത്തിയ പ്രതികരണമാണെങ്കിൽ അതിൽ എന്താണ് തെറ്റുള്ളത്? മറ്റുള്ളവർക്ക് മുഴുവൻ രാജ്യദ്രോഹ ചാപ്പയടിക്കുന്ന ബി ജെ പി നേതാക്കൾ പാക് ചാരവനിതയ്ക്ക് റെഡ് കാർപ്പറ്റ് welcome നൽകിയത് തുറന്നു കാണിക്കുക തന്നെ വേണ്ടേ? എന്തായാലും കോൺഗ്രസിലെ എന്റെ ഭാവി സംബന്ധിച്ച ചേച്ചിക്ക് ആശങ്ക വേണ്ട. കാരണം ഞാൻ പൊതുപ്രവർത്തകനാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവനാണ്, സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ആത്മവിശ്വാസമുള്ളവനാണ്. റെക്കമെൻഡേഷനിൽ അല്ല, മെറിറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലിച്ചവനാണ്. ചേച്ചിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, നല്ല ഭാവി ആശംസിക്കുന്നു. പ്രിയ സഹോദരൻ സന്ദീപ് വാര്യർ. ഇത്തരത്തിൽ വളരെ കുറിക്കുകൊള്ളുന്ന കൃത്യവും വ്യക്തവുമായ മറുപടിയാണ് സന്ദീപ് വാര്യർ പത്മജ വേണുഗോപാലിന് നൽകിയത്. സത്യത്തിൽ ഇനി പത്മജ വേണുഗോപാലിന് സന്ദീപ് വാര്യരുടെ ഈ മറുപടിക്ക് ഒരു പ്രതികരണം നടത്താൻ പോലും സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഒന്ന് സന്ദീപിനെ കേറി ചൊറിയാമെന്ന് പത്മജ കരുതിയപ്പോൾ വാര്യർ കേറി മാന്തി എന്നുള്ളതാണ് തമാശ.
സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ സന്ദീപിന്റെ ഈ പോസ്റ്റ് ഏറ്റെടുത്തു. ആയിരക്കണക്കിന് ആളുകളാണ് വാര്യരുടെ പത്മജയ്ക്കുള്ള ഈ മറുപടി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.